congress ഇൽ ഒരു ആശയക്കുഴപ്പമുണ്ട് എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. എന്ന് മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതായത് പതിനഞ്ച് മാസം കൂടി കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അപ്പോൾ അതുവരെ ആ പതിനഞ്ച് മാസവും ഏറ്റവും കൂടുതൽ വാർത്തകൾ മാധ്യമങ്ങൾക്ക് സമ്മാനിക്കാൻ പോകുന്ന പാർട്ടിയും congress ആണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ആശയക്കുഴപ്പം രൂപപ്പെടുന്നത്? നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ എപ്പോഴും congress ഇൻ്റെ ഒരു കരുത്തെന്ന് പറയുന്നത് അവർ തന്നെ അഭിമാനിക്കുന്നത് ഗ്രൂപ്പ്, ശക്തമായ ഗ്രൂപ്പുകൾ ആ പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വ്യവസ്ഥാപിതമായ ഗ്രൂപ്പുകൾ എക്കാലത്തും congress ഇലുണ്ടായിരുന്നു. നമുക്കറിയുന്നത് പോലെ കെ കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള I group, A K ആന്റണിയുടെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പ്. കെ കരുണാകരൻ്റെയും ആന്റണിയുടെയും കാലഘട്ടത്തിന് ശേഷം പിന്നെയും ആ ഗ്രൂപ്പ് മുന്നോട്ട് പോയിരുന്നല്ലോ. ഉമ്മൻചാണ്ടി എ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലെത്തി, ഐ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ ramesh chennithala എത്തി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം യഥാർത്ഥത്തിൽ congress ഇൽ അങ്ങനെ എ ഐ ഗ്രൂപ്പുകൾ എന്ന് വേർതിരിക്കാവുന്ന ഒരു വേർതിരിവ് സാധ്യമല്ലാത്ത വിധം ഗ്രൂപ്പുകൾ അപ്രത്യക്ഷമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു കാരണമുണ്ട്. ഈ പ്രതിപക്ഷ നേതാവായിരുന്നത് Ramesh chennithala യാണല്ലോ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലത്ത്. ഇരുപത്തൊന്നിലെ തോൽവിക്ക് ശേഷം വീണ്ടും പ്രതിപക്ഷ നേതാവായി തുടരണമെന്ന് ramesh chennithala ആഗ്രഹിച്ചു. Ramesh chennithala യുടെ ആഗ്രഹത്തെ ഉമ്മൻചാണ്ടി പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഉമ്മൻചാണ്ടിക്ക് അന്ന് മറ്റൊരു താല്പര്യമുണ്ടായിരുന്നു, Ramesh chennithala യെ പ്രതിപക്ഷ നേതാവായി തുടരാൻ അനുവദിക്കുക, എന്നിട്ട് കെ സി ജോസഫിനെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇത്തരമൊരു ഫോർമുലയാണ് രമേശും ഉമ്മൻചാണ്ടിയും തമ്മിൽ ഉണ്ടാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിലുള്ള ആളുകളോട് Ramesh chennithala യെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് അനുകൂലിക്കണം എന്ന നിലപാട് പറഞ്ഞു. എന്നാൽ അപ്പോൾ തന്നെ ആ ഗ്രൂപ്പിൽ പൊട്ടിത്തെറിയുണ്ടായി. യഥാർത്ഥത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ഉമ്മൻചാണ്ടിയോട് ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ വിയോജിക്കുന്നതിന് ഘടകമായി തീർന്നത് ഈ Ramesh chennithala യെ വീണ്ടും പ്രതിപക്ഷ നേതാവാകാൻ ഉമ്മൻചാണ്ടി അത്തരത്തിലൊരു താല്പര്യം പ്രകടിപ്പിച്ചു എന്നതുകൊണ്ടാണ്. ഉമ്മൻചാ തിരുവഞ്ചൂർ മാത്രമല്ല, പി ടി തോമസും ആ നിലപാടിനെതിരായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡ് അന്ന് ആഗ്രഹിച്ചത് V D Satheesan വരട്ടെ എന്നാണ്. അപ്പോൾ V D Satheesan എന്നൊരു കാൻഡിഡേറ്റ് ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. Ramesh chennithala ഉമ്മൻചാണ്ടിയും Ramesh chennithala യുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് മത്സരിക്കും. നമുക്കറിയാമല്ലോ, congress ഇൻ്റെ പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷമാണ് എപ്പോഴും അവരുടെ മുഖ്യമന്ത്രിയെയാണെങ്കിലും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയാണെങ്കിലും തീരുമാനിക്കുക. ആദ്യമായി ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന വി ഡി സതീശന് പാർലമെന്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം കിട്ടുന്നത്. അതായത് Ramesh chennithala യോടൊപ്പം നിന്ന ചിലരും ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്ന ചിലരും ഹൈക്കമാൻഡിനെ വി ഡി സതീശനാണ് ഞങ്ങൾക്ക് താല്പര്യം എന്ന് പറയുന്നിടത്താണ് V D Satheesan പ്രതിപക്ഷ നേതാവായി വരുന്നത്. അതോടുകൂടി തന്നെ കേരളത്തിൽ ഈ എ ഐ ഗ്രൂപ്പ് എന്നത് അവസാനിച്ചു. ഇനിയിപ്പോൾ നമുക്ക് എ ഗ്രൂപ്പിൻ്റെ നേതാവ് ആരാണ്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എ ഗ്രൂപ്പാണോ? ബെന്നി ബെഹനാൻ എ ഗ്രൂപ്പാണോ? കെ സി ജോസഫ് എ ഗ്രൂപ്പാണോ? ആ അർത്ഥത്തിൽ കെ ബാബു എ ഗ്രൂപ്പാണോ? എ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ടോ ഇപ്പം? യഥാർത്ഥത്തിൽ എന്താ പ്രശ്നം വെച്ചാൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം ആ ഗ്രൂപ്പിനെ ഒന്ന് ഒന്നുകൂടി ഒന്ന് സ്വരുക്കൂട്ടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അപ്പോൾ അവിടെ മൂപ്പിളമ തർക്കമുണ്ടായി. തിരുവഞ്ചൂർ വിചാരിക്കുന്നത് തിരുവഞ്ചൂരാണ് എ ഗ്രൂപ്പിൻ്റെ ലീഡർ എന്നാണ്, ബെന്നി ബെഹനാൻ വിചാരിക്കുന്നത് ബെന്നി ബെഹനാനാണ് ശരിക്കും അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരേണ്ടതെന്നാണ്. പി ടി തോമസ് മരിക്കുന്നതിന് മുമ്പ് പി ടി തോമസും ആഗ്രഹിച്ചിരുന്നത് ആ ഗ്രൂപ്പിനെ ഞാൻ ലീഡ് ചെയ്യണമെന്നാണ്. കെ സി ജോസഫ് അങ്ങനെ തന്നെ ആഗ്രഹിച്ചു. ചുരുക്കത്തിൽ ആ ഗ്രൂപ്പ് ഛിന്ന ഭിന്നമായി പോയി എന്നുള്ളതാണ് വസ്തുത. ഇനിയിപ്പോൾ ഐ ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്താ? ഐ ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ ഐ ഗ്രൂപ്പിൻ്റെ മുഖം എന്ന് പറയുന്നത് Ramesh chennithala യാണല്ലോ. Ramesh chennithala യുടെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ഏറ്റവും ഒടുവിൽ ഏറ്റവും എന്താ പറയുക വിശ്വസ്തനായി നിന്നിരുന്ന ജോസഫ് വാഴയ്ക്കനെ പോലും ഇപ്പോൾ Ramesh chennithala യുടെ കൂടെ കാണുന്നില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ പറയുന്ന congress ഇലെ വ്യവസ്ഥാപിത ഗ്രൂപ്പുകൾ അസ്തമിച്ചു. ഇനിയിപ്പം വളരെ കൗതുകരമായൊരു കാര്യം എന്താണ്? ഇന്നിപ്പോൾ കെ പി സി അധ്യക്ഷനാരാ? K SUdhakaran ആണ്. K SUdhakaran ഏത് ഗ്രൂപ്പാ? ഐ ഗ്രൂപ്പായിരുന്നു.
അതേപോലെ തന്നെ വി ഡി സതീശനാണല്ലോ പ്രതിപക്ഷ നേതാവ്, ഏത് ഗ്രൂപ്പാ? ഐ ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ഒരേ ഗ്രൂപ്പിൽ നിന്ന് കെ പി സി അധ്യക്ഷനും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഉണ്ടാകുന്നത് congress ഇലൊരു വഴക്കമല്ല. ഒരു പ്രാവശ്യം മാത്രമാണ് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് എ ഗ്രൂപ്പിൽ ഇടഞ്ഞു നിന്നിരുന്ന വയലാർ രവിയെ ആ ഗ്രൂപ്പിൽ നടത്തിക്കൊണ്ടുവന്ന് കെ കരുണാകരൻ എ കെ ആന്റണിക്കെതിരായിട്ട് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു, വിജയിപ്പിച്ചു. അങ്ങനെയാണ് ഈ പറയുന്ന I group party പിടിച്ചതും അതേപോലെ തന്നെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം ഒരേ ഗ്രൂപ്പിൽ നിന്ന് ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തും അതുപോലെ തന്നെ ഭരണ നേതൃത്വത്തിലും ആളുകൾ വരിക എന്നുള്ളത് വളരെ അസ്വാഭാവികമാണ്. congress ഇൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ സംഭവിക്കാൻ കാരണമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വ്യവസ്ഥാപിത ഗ്രൂപ്പുകൾ ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടാണ്. ഇവിടെ വി ഡി സതീശൻ ബുദ്ധിപരമായി congress ഇൽ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം, അദ്ദേഹം ഈ പുതുതലമുറ നേതാക്കളെ മുഴുവനും അതുപോലെ തന്നെ പഴയ തലമുറയിൽപ്പെട്ട കുറച്ച് നേതാക്കളെയും കൂടി അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ പിൻബലമായി കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പം Shafi parambil, Rahul mamkoottathil, എന്തിനേറെ പി സി വിഷ്ണുനാഥ് അടക്കമുള്ള പുതിയ തലമുറയിൽപ്പെട്ട നേതാക്കൾ മുതൽ തിരുവഞ്ചിയൂർ വരെയുള്ള ആളുകളെ തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിൽ ഒരർത്ഥത്തിൽ വി ഡി സതീശൻ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ മാറി നിൽക്കുന്ന പക്ഷം ഏതാണ്? അവർ ഈ സുധാകരനെ, കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് തുടരണം എന്നാഗ്രഹിക്കുന്ന അത്തരം വാക്കുകൾ പറയുന്ന ശശി തരൂരോ Ramesh chennithala യോ അല്ലെങ്കിൽ കെ മുരളീധരനോ ഒന്നും തന്നെ സുധാകര പക്ഷമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതേയില്ല. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress വിചാരിക്കുന്നത് congress അധികാരത്തിൽ വരും എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കരുനീക്കങ്ങളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അവിടെ കെ സുധാകരനാണ് കെ പി സി സി പ്രസിഡന്റായി തുടർന്ന് തുടരുന്നതെങ്കിലുണ്ടല്ലോ അവിടെ ഒരു മത്സരത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. നമുക്കറിയാലോ, ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാകുമ്പോഴത്തേക്കും എൺപത് വയസ്സാകും. അതുപോലെ തന്നെ അദ്ദേഹം നിലവിൽ എം പി ആണ്. അപ്പോൾ ഒരു ചീഫ് മിനിസ്റ്റർ കണ്ടസ്റ്റൻ്റ് അല്ല K SUdhakaran എന്ന് പറയുന്നത്. പിന്നെ വി ഡി സതീശനാണ് നിൽക്കുന്നത്. അപ്പോൾ വി ഡി സതീശനെ വെട്ടണം. വി ഡി സതീശനെ വെട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന നീക്കങ്ങൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ നീക്കങ്ങൾ വളരെ മുമ്പ് തന്നെ congress ഇൽ ആരംഭിച്ചിരുന്നുവെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം, ആ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു എന്താ പറയുക തിരിച്ചടിയായത്, നിരാശയായത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമുക്കറിയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് പലരും ആക്ഷേപിച്ചിട്ടുള്ളതുപോലെ തന്നെ ഞാൻ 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 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകളൊക്കെ വരുന്നുണ്ടല്ലോ. ആ അർത്ഥത്തിൽ വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ തീരുമാനിച്ചുകൊണ്ടാണ് അവിടെ ഈ പാലക്കാട് ആ സ്ഥാനാർത്ഥിയെ ഉണ്ടാക്കിയെന്നുള്ളത് congress ഇലൊരു അടക്കം പറച്ചിലും ഒരർത്ഥത്തിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയ കാര്യവുമാണ്, ഉൾപാർട്ടി പ്രതിഷേധമുണ്ടാക്കിയ കാര്യമാണ്. അതേപോലെ തന്നെയായിരുന്നു രമ്യയുടെ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വവും ചേലക്കരയിൽ. അതൊക്കെ ഈ പുതിയ ഒരു ഗ്രൂപ്പാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. പാലക്കാട് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു വിലയിരുത്തലായിരുന്നു ഒരു വിഭാഗം congress ഇനകത്ത്. അതിൻ്റെ കാരണം വെച്ചാൽ സരിൻ മാറുന്നു, അപ്പോൾ സരിൻ കുറച്ച് യു ഡി എഫ് വോട്ടുകൾ അങ്ങ് എടുക്കും. ഷാനിബ് മാറുന്നു, ഷാനിബ് കുറച്ച് യു ഡി എഫ് വോട്ടുകൾ അങ്ങ് എടുക്കും. മുനമ്പം വിഷയത്തിൽ ക്രിസ്ത്യൻ വിഭാഗം ഇടഞ്ഞു നിൽക്കുന്നു, അവരുടെ വോട്ട് അങ്ങോട്ട് പോകും. പിന്നെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ പ്രാദേശിക നേതാവ് മത്സരിക്കുന്നു. ഇത്തരം ഘടകങ്ങൾ വർക്ക് ചെയ്താൽ ഒരുപക്ഷെ പാലക്കാട് തിരിച്ചടി ഉണ്ടാവും എന്ന് വിചാരിച്ചു അതുണ്ടായില്ല. പാലക്കാട് തിരിച്ചടി ഉണ്ടായിരുന്നു എങ്കിൽ വലിയ പൊട്ടിത്തെറി congress ഇനകത്തുണ്ടാവുമായിരുന്നു. ചേലക്കരയിൽ മൂന്നിലൊന്ന് ഭൂരിപക്ഷമായിട്ട് congress ഇന് പിന്നെ പ്രദീപ് ഇടതുപക്ഷത്തിൻ്റെ ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. വയനാട് എന്താ സംഭവിച്ചത്? രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ആ അർത്ഥത്തിൽ ഈ പുതിയ നേതൃത്വത്തിന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പാലക്കാട് പാലക്കാട് ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ. അതേപോലെ തന്നെ ഈ പറഞ്ഞ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും ഒക്കെ ഒരു ഇലക്ഷൻ മാനേജറാണ് V D Satheesan V D Satheesan ഈ കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുമുള്ളൊരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണല്ലോ വന്നിട്ട് പറയുക ഈ വിജയം എല്ലാവരുടേതായിരിക്കും, എന്നാൽ തോൽവിയുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും. അതൊക്കെ വളരെ ബുദ്ധിപൂർവ്വമായിട്ട് സതീശൻ സതീശനെ പ്ലേസ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇലക്ഷൻ്റെ മാനേജിങ് എനിക്ക് വലിയ താല്പര്യമുള്ളൊരു കാര്യമാണെന്ന് അദ്ദേഹം പറയും. എന്നാൽ ഇതൊരു കൂട്ടായ പ്രവർത്തനമാണെന്ന് പറയും. എന്നിട്ട് പറയും ഇതിൻ്റെ തോൽവി വന്നാൽ ഞാൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കും എന്ന് പറയും. സ്വാഭാവികമായിട്ടും വിജയം വന്നാലും അതിൻ്റെ വലിയ അവകാശം സതീശന് കിട്ടും. ആ അർത്ഥത്തിൽ സതീശൻ സതീശനെ പ്ലേസ് ചെയ്ത് വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രവുമല്ല, ഈ പറയുന്ന പുതിയ തലമുറയുടെ ആഗ്രഹമുണ്ടല്ലോ, അവർ ഈ പുതിയ തലമുറ എന്ന് ഞാൻ പറയുന്നത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും Shafi പറമ്പിലാണെങ്കിലും അബിൻ വർക്കി ആണെങ്കിലും വി ടി ബൽറാം ആണെങ്കിലും പി സി വിഷ്ണു ആണെങ്കിലും അവരൊക്കെ അടക്കമുള്ള ആ പുതിയ തലമുറ വിഭാഗം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മൂവ് ചെയ്യുന്നവരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി മുപ്പത്തി ഒന്നാണ് ലക്ഷ്യം. കാരണം വെച്ചാൽ അപ്പോഴത്തേക്ക് ഈ പറയുന്ന ഈ ഒരു ഓൾഡർ ജനറേഷൻ പൂർണ്ണമായും congress ഇൽ നിന്നില്ലാതെ എഴുപത്തഞ്ചും എൺപത് വയസ്സിനോട് അടുക്കുന്ന ആളുകളൊക്കെയാണ്. ആ അർത്ഥത്തിൽ സതീശൻ വളരെ ശക്തമായൊരു മൂവ്മെൻറ്റ് ഈ പറയുന്ന congress ഇനകത്ത് നടത്തുന്നുണ്ട്. നല്ലൊരു ചേരിയെ സതീശൻ അവിടെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുതന്നെയാണ് സതീശനെ വെട്ടണം എന്നുള്ള തീരുമാനത്തിലേക്ക് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ശശി തരൂരാണെങ്കിലും Ramesh chennithala യാണെങ്കിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ സതീശനോട്ടൊപ്പം നിൽക്കുന്നു എന്നാണ് തോന്നുന്നത്. കെ മുരളീധരനാണെങ്കിലും ഒക്കെ ആ മൂവ്മെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം ചാണ്ടി ഉമ്മൻ വന്നിട്ട് സതീശനൊരു എതിരായിട്ടൊരു കാര്യം പറഞ്ഞാൽ ചാണ്ടി ഉമ്മനെ ഉപയോഗിക്കും. അങ്ങനെ ആ അർത്ഥത്തിൽ ആരൊക്കെ സതീശനെതിരായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ അല്ലെങ്കിൽ സുധാകരനെ പിന്തുണച്ച് പറയുന്നുണ്ടോ അത് അതങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരു നേതൃത്വം. യഥാർത്ഥത്തിൽ സുധാകരനെ അല്ല പിന്തുണയ്ക്കുന്നത്. സുധാകരൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ത്രെട്ടുമില്ല. എന്നാൽ ഭാവിയിൽ ഒരു മുഖ്യമന്ത്രി പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ അതും അത്തരത്തിൽ നേതൃ പ്രശ്നം വരുമ്പോൾ വളരെ പെട്ടെന്ന് എമർജ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യമാണിപ്പോൾ ചില നേതാക്കൾ വളരെ കരുതിക്കൂട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ശ്രമം വിജയിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന കണക്ക് ഒരു വലിയ വിഭാഗമായിട്ട് സതീശൻ സതീശനും സതീശനെ പിന്തുണയ്ക്കുന്ന ആളുകളും പാർട്ടിയിൽ ശക്തിപ്പെടുന്നുണ്ട്. ഇനിയിപ്പം ഈ K SUdhakaran മാറി വേറൊരാളെ വരുന്നു എന്ന് വിചാരിക്കുക, വരികയാണെങ്കിൽ തന്നെ അത് സതീശന് കൂടി സേയുള്ള ഒരാളായിരിക്കുമെന്നേ ഈ പറയുന്ന കെ പി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ പോകുന്ന ആൾ. അപ്പോൾ അടുത്തൊരു വർഷം കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കെ പി സി സി അധ്യക്ഷനെ കൂടി പിടിച്ചുകൊണ്ട് ഈ പറയുന്ന സതീശൻ കൂടുതൽ കരുത്തനാകണ്ട എന്നുള്ളതുകൊണ്ടാണ് സുധാകരൻ തൽക്കാലം തുടരട്ടെ എന്ന് പറയുന്നത്. സുധാകരൻ മാറണം എന്ന് എന്തുകൊണ്ടാണ് സതീശൻ അടക്കമുള്ള ആളുകൾ വിചാരിക്കുന്നത്? അതിനൊറ്റ റീസണേ ഉള്ളൂ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാട്, ചേലക്കര, വയനാട് തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മാത്രമായിരുന്നു സുധാകരന് ചാർജ്. അവിടെ ഈസിയായിട്ട് വിജയിച്ചു വരുന്നത്, ഒരു ടെൻഷനും ഇല്ല. ചേലക്കരയിലും പാലക്കാട്ടും സുധാകരൻ ഇറങ്ങിയിട്ടില്ല. സുധാകരൻ ഇറങ്ങിയിട്ട് എന്താ പറയുക എന്നുള്ളത് അറിയില്ല. മാത്രമല്ല സുരാ സുധാകരൻ്റെ അനാരോഗ്യം, സുധാകരൻ നടത്തുന്ന ചില പ്രസ്താവനകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന അഭിപ്രായം ഈ പറയുന്ന സതീശൻ അടക്കമുള്ള പുതുതലമുറ നേതാക്കൾക്കും മറ്റു ചിലർക്കും ഒക്കെ വളരെ ശക്തമായിട്ട് congress ഇനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെയും വെച്ചുകൊണ്ട് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ ഓരോ ദിവസവും സുധാകരൻ നടത്തുന്ന പ്രസ്താവനകൾക്ക് വിശദീകരണം നൽകാൻ വേണ്ടി മാത്രമേ നേതൃത്വത്തിന് സമയമുണ്ടാവുള്ളൂ, തെരഞ്ഞെടുപ്പ് പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആ പക്ഷത്തിന്റെ പ്രശ്നം. അതൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അതിന് മുമ്പുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സുധാകരൻ്റെ ചില പ്രസ്താവനകൾ വലിയ രീതിയിൽ പിന്നെ പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കുന്നത്. അതുകൊണ്ടാണ് സുധാകരനെ മാറ്റണം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ചെറിയ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആളുകളെ വിന്യസിക്കാൻ എളുപ്പമാണ് അല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയാൽ ആ നടക്കുന്ന സ്ഥലത്തേക്ക് പരമാവധി നേതാക്കളെ പൂൾ ചെയ്തുകൊണ്ട് ഇലക്ഷൻ മാനേജ് ചെയ്യാൻ കഴിയും. പക്ഷേ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകളെ മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ പാർട്ടിയെ ചലിപ്പിക്കുന്ന വളരെ ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു നേതാവിന് വരേണ്ടതുണ്ട് KPCC യുടെ നേതൃത്വത്തിലേക്ക് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സുധാകരനെ മാറ്റണം എന്നാവശ്യപ്പെടുന്ന പക്ഷത്തിന്റെ യഥാർത്ഥ ആഗ്രഹം. അത് സുധാകരനെതിരായിട്ടുള്ളൊരു നീക്കമല്ല. പക്ഷേ സുധാകരനെ നിലനിർത്താൻ ശ്രമിക്കുന്നവർ വീണ്ടും പാർട്ടി സതീശ് പാർട്ടി കൂടി സതീശന്റെ കയ്യിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നവരാണ്. ആ അർത്ഥത്തിൽ ഇപ്പോൾ ഒരു വലിയ ആശയക്കുഴപ്പം ആ പാർട്ടിക്കകത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിലും മാസങ്ങളിലുമൊക്കെ ഏറ്റവും കൂടുതൽ വാർത്തകൾ മാധ്യമങ്ങൾക്ക് സമ്മാനിക്കാൻ പോകുന്ന പാർട്ടിയായിട്ട് congress മാറും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അത് ആരായിരിക്കണം മുഖ്യമന്ത്രി, ആരായിരിക്കണം മന്ത്രിസഭയിലെത്തേണ്ടത്, ആരൊക്കെ ആയിരിക്കണം എം എൽ എ ആയിട്ട് മത്സരിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള കരുനീക്കങ്ങൾ അടിത്തട്ടിൽ നിന്ന് മുകൾ തട്ട് വരെ ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ട ചേരിപ്പോരുകളുണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ട വാഗ്വാദങ്ങളുണ്ടാകും, അതെല്ലാം വാർത്തകളായി നിറഞ്ഞു നിൽക്കും. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് ആ പാർട്ടിക്ക് ഗുണകരമാണെന്ന് ആ പാർട്ടി ചിന്തിക്കണം. കാരണം ഒരിക്കൽ കൂടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് congress ഇനെ സംബന്ധിച്ച് സംസ്ഥാനത്ത് ജീവൻ മരണ പോരാട്ടമാണ്. ഒരിക്കൽ കൂടി ആ പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ കഴിയാതെ പോയാൽ യു ഡി എഫ് തന്നെ ചിന്ന ഭിന്നമായി പോകാനുള്ള സാധ്യതയുണ്ട്. congress ഇന്റെ സ്ഥിതി എന്താകുമെന്ന് പറയാനും കഴിയില്ല. congress ഉം യു ഡി എഫും ഒക്കെ യഥാർത്ഥത്തിൽ ഈ കേരള രാഷ്ട്രീയത്തിൽ അനിവാര്യമാണ്. ഇടതുപക്ഷം അനിവാര്യമാണ് എന്ന് പറയുന്നത് പോലെ യു ഡി എഫും അനിവാര്യമാണ്. കാരണം ഏതെങ്കിലും ഒരു വേക്കൻ്റായ സ്പേസ് വന്നാൽ ആ വേക്കൻ്റായ സ്പേസിലേക്ക് കയറിക്കൂടാൻ ശ്രമിക്കുന്ന ശക്തികൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനങ്ങളൊക്കെ വളരെ അനിവാര്യമാണ് കേരള രാഷ്ട്രീയത്തിൽ. കേരളത്തിൻ്റെ ഒരു ഒരു സോഷ്യൽ സെക്കുലർ ഫാബ്രിക് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ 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 കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള പാർട്ടികളാണ്. ആ പാർട്ടികളും പക്ഷങ്ങളും ഇനിയും തുടരണം. അങ്ങനെ തുടരേണ്ട സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്ന അധികാര തുടർച്ചയും പിന്നെ അധികാര മാറ്റങ്ങളും ഒക്കെ സംഭവിക്കണം. അങ്ങനെയാണ് ഒരു വൈബ്രന്റ് ഡെമോക്രസി വർക്ക് ചെയ്യുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് congress തയ്യാറാകണമെങ്കിൽ ആദ്യം congress congress ഇൻ്റെ കൂടാരത്തെ സജ്ജമാക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. ഇത്തരത്തിലുള്ള ചേരിപ്പോരുകളും ആർക്കാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ പാരവെപ്പും വാഗ്വാദങ്ങളും പ്രശ്നങ്ങളും വിഴുപ്പലക്കുകളുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നാൽ അതിൻ്റെ ഭാവി അത്ര സുതാ സുഗമ സുഗമമായിരിക്കില്ല. നേരത്തെ കേന്ദ്ര നേതൃത്വം പറഞ്ഞ കണക്ക് പാലക്കാടിൻ്റെ വിജയം ഇങ്ങോട്ട് വന്നു, ഇപ്പോൾ ദേ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം ഇങ്ങോട്ട് വന്നു, അപ്പം തുടങ്ങിയ അടി എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട എന്താണ് പ്രവണതയാണ്. അത് ആ പാർട്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും ആ പാർട്ടിയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ആ ആശയക്കുഴപ്പത്തെ V D Satheesan V D Satheesan അനുകൂലമായൊരു സാഹചര്യമാക്കി മാറ്റും. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ സതീശൻ പുലർത്തുന്ന ഒരു നിശബ്ദതയുണ്ട്. സുധാകരൻ തുടർന്നോട്ടെ എന്നാണ്. സുധാകരൻ തുടർന്നോട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ സതീശനൊരു ത്രെട്ടുമില്ല. പ്രശ്നം സതീശൻ വിചാരിക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പാർട്ടിയെ ചലിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റിന്റെ അസാന്നിധ്യം congress ഇനെതിരാകുമോ, congress ഇന് എന്താ പറയുക തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിൽ നിന്നാണ് പിന്നെ നേതൃമാറ്റം എന്ന് പറയുന്ന ആശയം ആ വിഭാഗത്തിൽ നിന്നുണ്ടാകുന്നത്. ഇനിയിപ്പോൾ അങ്ങനല്ല, സുധാകരൻ തന്നെ തുടർന്നെങ്കിൽ തുടർന്നോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല എന്നുള്ള നിലപാടാണ് ആ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്. ഏതായാലും സുധാകരനെ പിന്തുണച്ചുകൊണ്ട് ഈ പറയുന്ന പത്തൊമ്പത് സീറ്റുകളുടെ വിജയമുണ്ടായത് സുധാകരനോട് അവകാശപ്പെട്ടാണെന്നൊരു നറേറ്റീവ് കൊണ്ടുവരുന്നുണ്ട്. അഞ്ച് ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ വിജയം സുധാകരനോട് അവകാശപ്പെട്ടാണെന്നൊരു നറേറ്റീവ് കൊണ്ടുവരുന്നുണ്ട്. അതായത് വി ഡി സതീശൻ്റെ ഏകപക്ഷീയമായ വിജയമല്ല ഇതൊന്നും എന്ന് പറഞ്ഞു വെക്കുന്നവർ യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരാനിരിക്കുന്ന മന്ത്രിസഭയുടെ നേതൃപദവി തന്നെയാണ്. അത് മുഖ്യമന്ത്രി സ്ഥാനത്തിൽ ഒട്ടും താഴെയല്ല. അതിനുവേണ്ടി കുപ്പായം തുന്നിയിരിക്കുന്ന നാലോ അഞ്ചോ നേതാക്കൾ ഇപ്പോൾ തന്നെ congress ഇലുണ്ട്. congress അത് നന്നായി ചർച്ച ചെയ്ത് വിവേകപൂർവ്വം പരിഹരിക്കില്ല എങ്കിൽ അത് congress ഇൻ്റെ നിലനിൽപ്പിനെയും കേരളത്തിലെ യു ഡി എഫിൻ്റെ ഭാവിയെയും ബാധിക്കുന്നൊരു പ്രശ്നമായിരിക്കും. അതുകൊണ്ട് congress ഇൽ തുടരുന്ന ഈ ആശയക്കുഴപ്പം congress ഇൻ്റെ മാത്രം പ്രശ്നമല്ല, അത് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക്കിൻ്റെ കൂടെ പ്രശ്നമാണ്, അതൊരു സെക്യുലർ ഫാബ്രിക്കിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് congress ഇക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്വം ഒരു പാർട്ടി എന്ന നിലയ്ക്ക് ആഭ്യന്തരമായി കൈകാര്യം ചെയ്യണം എന്നാണ് എൻ്റെ നിലപാട്.
Meet the editors.